Adimaly പൊതുമാർക്കറ്റിലെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. മാർക്കറ്റിൽ മാലിന്യം കുന്നുകൂടുന്നത് തടയാൻ പഞ്ചായത്ത് തയ്യാറാവുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ജലക്ഷാമവും ശൗചാലയ പ്രശ്നങ്ങളും സങ്കീർണമായതോടെ പഞ്ചായത്തിന് പരാതി നൽകിയിരിക്കുകയാണ് മാർക്കറ്റിലെ ഗുണഭോക്താക്കൾ.
Adimaly ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള പൊതുമാർക്കറ്റിലെ ഓടയും ചെളിയും മാലിന്യവും കോരി ഓടയുടെ മുകൾ ഭാഗത്തേക്കിട്ടതിൽ പ്രതിഷേധങ്ങൾ ശക്തമാകുകയാണ്. മാലിന്യം നിക്ഷേപിച്ചിട്ട് വർഷമൊന്നായിട്ടും മാറ്റുവാൻ തയ്യാറല്ലെന്നാണ് പരാതി ഉയരുന്നത്. മാലിന്യം കുന്നുകൂടി കിടക്കുന്ന അവസ്ഥയാണുള്ളത്. പച്ചമീൻ മാർക്കറ്റ് കെട്ടിടത്തിന്റെ പിറകുവശത്ത് വിവിധ മരങ്ങളാണ് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ഇത് കെട്ടിടത്തിന് ഭീഷണിയാണ്. ഇത് സെക്രട്ടറിയോട് നേരിട്ട് പറഞ്ഞിട്ടും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് പബ്ലിക് മാർക്കറ്റ് ഗുണഭോക്താക്കളുടെ പ്രതിനിധിയായ PM Pareed പറഞ്ഞു.
Adimaly പബ്ലിക് മാർക്കറ്റിൻ്റെ ഓട കോരിയിട്ടതും ഓട കോരിയിട്ട് ഇങ്ങനെ നീളത്തിൽ കിടക്കുക, ഒരു 15 കിലോമീറ്റർ, ഒരു 15 മീറ്റർ അകലത്തിൽ കിടക്കുവാണ്. വെള്ളം കെട്ടി കിടക്കുവാണ്. ഭയങ്കര മണമാണ്. അവിടെ ടോയ്ലറ്റ് ഉണ്ടായിരുന്നു, അതും പ്രവർത്തനം ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. ഈ Adimaly തോട്ടിലേക്കാണ് ഈ വെള്ളം പോകുന്നത്. ഇത് അവിടെ ഈ മാർക്കറ്റിന് വെളിയിൽ നിന്നുള്ള ചപ്പും കൂടെ കൂട്ടിയിട്ടുണ്ട്. മരങ്ങൾ നിന്ന് വളരുവാണ്. ഈ മരങ്ങൾ നിന്ന് വളർന്ന് കണ്ടു കഴിഞ്ഞ് ഈ മരങ്ങളിൽ നിന്ന് വളരുന്നു. ഇങ്ങനെയാണ് ഈ മാർക്കറ്റിൻ്റെ പോക്ക്. ഈ മാർക്കറ്റ് കേരളത്തിലെ ഒന്നാമത്തെ മാർക്കറ്റാണെന്ന് പറയുകയും കേരളത്തിലെ ഒന്നാമത്തെ പഞ്ചായത്താണെന്ന് പറയുകയും ചെയ്തിട്ട് കാര്യമില്ല. അതിൻ്റേതായ ഒരു ഇതില്ല മാർക്കറ്റിലേക്ക്. ഒരു നമ്മുടെ ടാങ്ക് അവിടെ ഉണ്ടാക്കി വെച്ചു, വേസ്റ്റ് അതും നിർത്തിയിട്ടേക്കുവാണ്. ഇതൊരു ഒരു ഈ ഇതുവരെ ആയിട്ടും ഈ കഴിഞ്ഞ 4 വർഷമായിട്ട് പല പ്രാവശ്യം അപേക്ഷ വെച്ചതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ഈ സെക്രട്ടറിക്ക് സമയമില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ഇതിൻ്റെ ശോചനാവസ്ഥ പരിഹരിക്കാൻ അതിന് വേണ്ടിയാണ് നമ്മളിത് പറയുന്നത്.
ആരോഗ്യവകുപ്പിലും ഭക്ഷ്യ സുരക്ഷാ വകുപ്പിലും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇതെല്ലാം വെട്ടിമാറ്റി ചെളി കോരിക്കളയുവാനാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. ഇത് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചെയ്യേണ്ട പ്രവൃത്തികളാണെന്നും എന്നാൽ പഞ്ചായത്ത് പരാതി അവഗണിക്കുകയാണെന്നും പബ്ലിക് മാർക്കറ്റ് ഗുണഭോക്താക്കൾ പറയുന്നു. കൂടാതെ മാർക്കറ്റിലെ ടോയ്ലറ്റ് പ്രവർത്തനവും അവതാളത്തിലാണ്. ജലവിതരണവും പ്രതിസന്ധിയിലാണ്. ഉണ്ടായിരുന്ന മോട്ടോർ കേടുവന്നപ്പോൾ പഞ്ചായത്ത് അഴിച്ചു മാറ്റി. സ്ട്രീറ്റ് ലൈറ്റ് പോലും മാർക്കറ്റിൽ സ്ഥാപിച്ചിട്ടില്ലെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു. മാർക്കറ്റിൽ മാലിന്യ ടാങ്കില്ലാത്തതിനാൽ മാലിന്യം തോട്ടിലേക്കാണ് ഒഴുകുന്നത്. ഇതുമൂലം ആരോഗ്യ ഭീഷണി നിലനിൽക്കുകയാണെന്ന് Adimaly ഗ്രാമപഞ്ചായത്തിന് നൽകിയ പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം പ്രതിഷേധവുമായി രംഗത്തിറങ്ങുമെന്നാണ് പരാതിക്കാർ പറയുന്നത്. News bureau, Adimaly.